ഞാൻ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മക്രോണിനാണ്. അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അടുപ്പത്ത് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ചെറിയ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. സ്പൂണ് ഓയിലോ എണ്ണ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് വെന്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് ഊറ്റിയേക്കാം. ഇനി നമുക്ക് ഉള്ളി വാട്ടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഒന്ന് വാടട്ടെ. ഉള്ളി വാടിയിട്ടുണ്ട്. നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ഒരു വിധം ഒന്ന് വാടി വേവട്ടെ. ഒരു കഷ്ണം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വാടി വരുന്ന വരെ ഒന്ന് അടച്ചേക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഗരം മസാലപ്പൊടി, ഒരു ലേശം കുരുമുളകിന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലേശം തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് മാറ്റിയെടുക്കുക. മക്രോണി വേവിച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മക്രോണി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.